ശരി, ആർ അച്യുതൻ കൂടി ചേരുന്നുണ്ട്. അച്യുതൻ, ഈ വെടിനിർത്തൽ ഒരു ഭാഗത്തുണ്ട്, പക്ഷെ അപ്പോഴും പാകിസ്ഥാന് കൃത്യമായ മറുപടി മുന്നറിയിപ്പ് നൽകുന്നതാണല്ലോ പ്രതിരോധ മന്ത്രിയുടെ വാക്കുകൾ. അച്യുതൻ.
തീർച്ചയായിട്ടും ഉന്മേഷ്, അത് തന്നെയാണ് പ്രതിരോധ മന്ത്രി പറയുന്നത്. കാരണം ഈ ആക്രമണങ്ങൾ ഒൻപതിടങ്ങളിലായിട്ട് ഇന്ത്യ ഈ ഭീകരവാദത്തിനെതിരെ ആക്രമണം നടത്തിയത് സാധാരണക്കാരെ ലക്ഷ്യമിട്ടിട്ടില്ല എന്ന് പ്രതിരോധ മന്ത്രി തന്നെ പറയുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പാകിസ്ഥാൻ ലക്ഷ്യമിട്ടത് ഇന്ത്യയിലെ സാധാരണക്കാരെയും പള്ളികളെയും ആരാധനാലയങ്ങളെയുമാണ് എന്ന കാര്യം കൂടി തെളിവ് സഹിതം വ്യക്തമാക്കുന്നുണ്ട്. അതിർത്തിക്കപ്പുറമുള്ള ഈ ഭീകരവാദികളുടെയും അവരെ പിന്തുണയ്ക്കുന്നവരെ പിന്തുണയ്ക്കുന്നവരുടെയും മണ്ണുകൾ അത് സുരക്ഷിതമല്ല എന്ന് ഇന്ത്യ തെളിയിച്ചു, ആക്രമണങ്ങളിലൂടെ തെളിയിച്ചു. അതായത് ഈ അതിർത്തിക്കിപ്പുറത്ത് വന്ന് ഭീകരാക്രമണം നടത്തി അവർ സുരക്ഷിത സ്ഥാനങ്ങളിലേക്കാണ് തിരികെ മടങ്ങിയത് എന്നായിരുന്നു അവർ ധരിച്ചതെങ്കിൽ അത് തെറ്റാണ്. അതിന് ഇന്ത്യ അവിടെ അവരുടെ ആ മണ്ണ് സുരക്ഷിതമല്ല എന്ന് ഈ ആക്രമണങ്ങളിലൂടെ വ്യക്തമാക്കി കൊടുത്തു എന്നാണ് ഈ പ്രതിരോധ മന്ത്രി പറഞ്ഞത്. ഒപ്പം തന്നെ പാകിസ്ഥാൻ കഴിഞ്ഞ നാളുകളിൽ കാണിച്ച അല്ലെങ്കിൽ ഉണ്ടാക്കിയ പ്രകമ്പനത്തിനെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി ആ പ്രകോപനത്തിന് നൽകാൻ, അത്തരമൊരു തിരിച്ചടി നൽകാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നും പ്രതിരോധ മന്ത്രി പറയുന്നുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചില കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി വ്യക്തമാക്കുന്നുണ്ട്. ഈ ഓപ്പറേഷൻ സിന്ദൂർ അത് അവസാനിച്ചിട്ടില്ല എന്നും വെടിവെച്ചാൽ, അതായത് പാകിസ്ഥാൻ വെടിവെച്ചാൽ തിരികെ അതിൻ്റെ മാർഗം തിരികെ തിരിച്ചു വെടിവെക്കുക എന്നതാണ്. അവർ ആക്രമിച്ചാൽ തിരികെ ആക്രമിക്കും. വെടിയുണ്ടകൾ, പാകിസ്ഥാൻ വെടിയുണ്ടകളാണ് തൊടുക്കുന്നതെങ്കിൽ ഇവിടെ നിന്ന് ഷെല്ലുകൾ തൊടുക്കും എന്ന് പ്രധാനമന്ത്രി തന്നെ നിർദ്ദേശം സേനകൾക്ക് നൽകിയതായാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും വിദേശകാര്യ മന്ത്രിമാരോ സുരക്ഷാ ഉപദേഷ്ടാക്കളോ ഇത് സംബന്ധിച്ച് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. പകരം ഡി ജി എം ഒ തലത്തിൽ മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തിയിട്ടുള്ളത്. പ്രധാനമന്ത്രി വ്യക്തമായ നിർദ്ദേശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നൽകി. ഓപ്പറേഷൻ സിന്ദൂർ എന്ന ദൗത്യത്തിലൂടെ മൂന്ന് ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞു. അതിലൊന്ന്, തങ്ങളുടെ മണ്ണിൽ തന്നതിനെ ബഹാവൽപൂർ, മുർദേക്കെ, മുസാഫറാബാദ് ക്യാമ്പുകളുടെ മണ്ണിൽ തിരിച്ചു നൽകി എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിർത്തി കടന്നുള്ള ഭീകരത അവസാനിക്കുന്നതുവരെ സിന്ധു ജല ഉടമ്പടി നിർത്തിവെക്കും എന്നും അവരുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ പ്രഹരമേൽപ്പിക്കുന്ന തരത്തിൽ ഇന്ത്യ തിരിച്ചടിച്ചു എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി
ഓരോ ഘട്ടത്തിലും ഇന്ത്യയുടെ ഓരോ തിരിച്ചടിയിലും പാകിസ്ഥാന്റെ സ്ഥിതി വഷളായി. അവിടുത്തെ വ്യോമതാവളങ്ങളടക്കം അതിൻ്റെ പേരുകളടക്കം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഇന്ത്യ. റഹീം യാർ ഖാൻ വ്യോമതാവളം റൺവേ പൂർണ്ണമായി തകർത്തു. അതുപോലെ നൂർ ഖാൻ വ്യോമതാവളം പൂർണ്ണമായും തകർത്തു. അത്തരത്തിൽ പാകിസ്ഥാന് മറുപടി നൽകാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ വിശദീകരിച്ചിരിക്കുന്നത്.
ശരി ബൽറാം നെടുങ്ങാടി കൂടി ചേരുന്നുണ്ട് ഇപ്പോൾ.
ഉന്മേഷ്.
ജമ്മു കാശ്മീരിൽ നിന്നാണ് ബൽറാം നെടുങ്ങാടി ചേരുന്നത്. ബൽറാം, ഈ വെടിനിർത്തലിന് ശേഷം ഇപ്പോൾ എങ്ങനെയാണ് സ്ഥിതിഗതികൾ ജമ്മു കാശ്മീരിൽ? ബൽറാം.
ഉന്മേഷ്, ഈ വെടിനിർത്തലിന് ശേഷം ഇന്നലെ രാത്രി ഒൻപതരയ്ക്ക് ശേഷം ജമ്മു കശ്മീരിലെ സ്ഥിതിഗതികൾ തീർത്തും ശാന്തമാണ്. അതിർത്തികളിൽ ഒരു വെടിയൊച്ച പോലും ഉയർന്നിട്ടില്ല. ഷെല്ലാക്രമണം പാടെ നിലച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ഈ ജനവാസ മേഖലകളിൽ, നഗരങ്ങളിൽ എല്ലാം തന്നെ സ്ഥിതി ശാന്തമാണ്. ജനങ്ങൾ സാധാരണ നിലയിലേക്ക് മടങ്ങുകയാണ്. ഓരോ മണിക്കൂറുകൾ പിന്നിടുമ്പോഴും അവർക്ക് ആത്മവിശ്വാസം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ജനങ്ങൾ കൂടുതലായി പുറത്തേക്ക് ഇറങ്ങുന്നു, തെരുവുകൾ സജീവമായി വരുന്നു. കാഴ്ചയാണ് നമുക്ക് ശ്രീനഗറിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ കാണാൻ കഴിഞ്ഞത്. രാവിലെ സമാനമായിരുന്നില്ല. ആത്മ അല്പം സമയമെടുത്ത് മാത്രമാണ് ആളുകൾ സജീവമായി തുടങ്ങിയത് പൊതു ഇടങ്ങളിൽ എന്നാണ് ഈ ദിവസത്തെ നമ്മൾ കണ്ട കാഴ്ച എന്നുള്ളത്. ഈ വെടിനിർത്തൽ പ്രഖ്യാപിച്ച ഉടൻ തന്നെ ജനങ്ങൾ സന്തോഷത്തിലായിരുന്നു, അത് അവർ പങ്കുവച്ചിരുന്നുവെങ്കിൽ പിന്നീട് രണ്ട് മണിക്കൂറിനകം തന്നെ അത് ലംഘിക്കുന്ന തരത്തിൽ വെടിയൊച്ചകൾ അല്ലെങ്കിൽ സ്ഫോടന ശബ്ദങ്ങൾ ജമ്മു കശ്മീരിന്റെ ആകാശത്ത്, പ്രത്യേകിച്ചും ശ്രീനഗർ നഗരത്തിന് മുകളിൽ കേൾക്കാൻ തുടങ്ങി. ഇത് വലിയ ആശങ്ക ജനങ്ങളിൽ ഉയർത്തുകയും തുടർന്ന് ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിക്കുകയും ജനങ്ങൾ പൂർണ്ണമായും മുൻ ദിവസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അല്ലെങ്കിൽ കൂടുതൽ കടുപ്പിച്ചുകൊണ്ട് വീടുകൾ തന്നെ അടച്ചിടുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഇന്ന് പുലർച്ചെ ബ്ലാക്ക് ഔട്ട് പിൻവലിച്ചു. സാധാരണ രീതിയിലേക്ക് കാര്യങ്ങൾ വരാൻ അല്പസമയമെടുത്തുവെങ്കിൽ പോലും ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന പ്രതികരണം എന്നുള്ളത് ആശാവഹമാണ് നിലവിലുള്ള സാഹചര്യം എന്ന് തന്നെയാണ്. അതേസമയം അതിർത്തിയിലും സംസ്ഥാനത്തെ നഗരപ്രദേശങ്ങളിലും അതീവ ജാഗ്രത തുടരുകയാണ് സുരക്ഷാ സേന. അതിർത്തി മേഖലയിൽ സേന കനത്ത ജാഗ്രതയിലാണ്. ഒപ്പം തന്നെ നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങളും കനത്ത ജാഗ്രത തുടരുകയാണ്. ഉന്മേഷ്.